പന്തളത്തായിരുന്നു മറ്റൊരു സംഗമം നടന്നത്. താങ്കൾ ഉൾപ്പെടെ ക്ഷണിച്ചതായി ഞാൻ അറിയാം.
ഓ
അതിൽ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതായത് അവരൊന്നും ചെയ്തില്ല, ബി ജെ പി സർക്കാരും ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണോ?
അവരെ അതെ അതെ അവരെ കൊണ്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. കോൺഗ്രസ്സുകാരൊന്നും ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ കൊണ്ട് ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇനി ഇത് അവരൊക്കെ ചെയ്യിക്കാനാണെങ്കിലും ഈ സംസ്ഥാന ഗവൺമെന്റ് വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ.
ഉം.
ആ ഗവൺമെന്റ് ഈ അതിൽ തിരിച്ചു വരവ് പിന്നെ ഉറപ്പ് തരുമ്പോൾ പിന്നെ അവരെയാണല്ലേ വിശ്വസിക്കേണ്ടത്.
കോൺഗ്രസ് നേതൃത്വം എന്താണ് ഇക്കാര്യത്തിൽ? കോൺഗ്രസ് ഇപ്പൊ എല്ലായ്പ്പോഴും പറയുന്നത് ഞങ്ങൾ അന്നും ഇന്നും വിശ്വാസികൾക്കൊപ്പമാണ്, എൻ എസിനൊപ്പം എന്ന് പറയുമ്പം അവരൊരു അവിശ്വസിക്കേണ്ട സാഹചര്യം എന്താണ് ഇപ്പൊ?
അല്ല, അത് അത് അതിപ്പോ ഇവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാം. ഞാൻ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്നുള്ളത് ഇപ്പോഴും നമുക്കറിയാം. ആദ്യഘട്ടങ്ങളിലും കോൺഗ്രസ് ഇതിന്റെ കൂടെ ഇല്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞല്ലേ ബോഡി കയറി വന്നത്.
ഒരു ഭൂരിപക്ഷ സമുദായത്തിന്റെയും വിശ്വാസികളുടെ ഒരു താല്പര്യത്തിനൊപ്പം കോൺഗ്രസ് നിൽക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടോ അപ്പോ? അങ്ങനെയാണോ?
അല്ല, ഈ വിഷയത്തിൽ അവരുടെ നിലപാട് തെറ്റാണ്.
ഉം.
പിന്നെ ഈ വിശ്വാസികൾക്ക് അനുകൂലമല്ല.
ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുന്നില്ല, മറ്റു വിഭാഗങ്ങളുടെ പിന്നാലെ പോകുന്നു, അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അത് ഇപ്പൊ ഈയിടെയായിട്ട് ആ ഒരു ഇതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. അതായത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കൊരു പ്രീണനം ആ ലൈനിലാണോ, അങ്ങനെയാണോ തോന്നുന്നത്?
അതായത് ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി എത്ര കണ്ട് ഫലപ്രദമാകുമെന്നൊന്നും നമുക്കത് വിശ്വസിക്കാനൊക്കത്തില്ല.
ഉം.
ന്യൂനപക്ഷങ്ങളിലും പല ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ്.
ഉം.
ആ അത് എത്ര കണ്ട് ഫലപ്രദമാകാനൊക്കും എന്ന് നമുക്ക് വിശ്വസിക്കാനൊക്കില്ല. പക്ഷെ ഇവരുടെ ആലോചന അതിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കേസിന്റെ നില ഈ നിലയനുസരിച്ച് അവർക്ക് ഇപ്പം വേണമെങ്കിലും ഈ ആചാരങ്ങൾ തെറ്റിക്കാം ഗവൺമെന്റിന്. അവർ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് അവിടുത്തെ ദർശനത്തിന് അവന് ഈ പഴയ ഇതനുസരിച്ച് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. ഉം.
അത് രീതിയിൽ തുടരും എന്ന് അവർ പറയുമ്പോൾ അതാണ് നമുക്ക് താല്പര്യം.
ഉം. ഉം. ഉം.
അതായത് ബി ജെ പിയുടെ കയ്യിൽ ഗവൺമെന്റ് ഇല്ലായിരുന്നോ?
ഇപ്പോഴും ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല,
ആ ഗവൺമെന്റ് അവര് അവര് നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ
ഒന്നും ചെയ്തില്ല അല്ലെ?
ഒന്നും ചെയ്തില്ല.
കോൺഗ്രസോ? കോൺഗ്രസ് ഡൽഹിയിലും കേരളത്തിലും പ്രതിപക്ഷത്താണ്. അതുകൊണ്ട്
അതെ, കോൺഗ്രസ് അതിനകത്ത് വലിയ കള്ളക്കളി കളിക്കുക, അതാണ് അതിനകത്ത് കാര്യത.
ഉം, എങ്ങനെയത്?
കോൺഗ്രസ് കോൺഗ്രസ് അവർ വ്യക്തമായ നിലപാട് ഒരിക്കലും പറയുന്നില്ല.